ഷാഫിയെ വെളുപ്പിച്ചെടുക്കാൻ മൗദൂദി ചാനൽ പെടാപ്പാടുപെടുന്നുണ്ട്. ചിലർ പറയും മൗദൂദികളായിട്ടോ സുഡാപ്പികളായിട്ടോ ഒന്നും ഷാഫിക്ക് ബന്ധമില്ല, ഷാഫി മതേതരനാണെന്ന്. മീഡിയ വൺ ആരുടെ ചാനൽ എന്നറിയാലോ. ഇന്നലെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN Suresh Babu അദ്ദേഹം അടിച്ച ഒരു ഹെഡ് മാസ്റ്ററും ബംഗളൂരു ട്രിപ്പും കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് പുറത്തു വന്നതിന് പിന്നാലെ മീഡിയ വൺ എങ്ങനെയും ഷാഫിക്ക് വേണ്ടി സഹതാപം സൃഷ്ടിക്കാനും ഷാഫിയെ വെള്ളപൂശാൻ വേണ്ടി പരക്കം പായുകയാണ്. അങ്ങനെ രണ്ട് പ്രതികരണങ്ങൾ നിങ്ങൾ കാട്ടിത്തരാം. അതിൽ ഇന്നിപ്പോ മീഡിയ വൺ NN കൃഷ്ണദാസിനെ രാവിലെ അദ്ദേഹം നടക്കാൻ പോകുന്ന വഴിയിൽ പിന്നാലെ ചെന്നെടുത്തൊരു പ്രതികരണമാണ്. ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുത്തു. മറുപടി കൊടുത്തതിന് ശേഷം മീഡിയ വൺ ആ വാർത്ത എങ്ങനെയാണ് ഓൺലൈനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കിയേ. പല ചോദ്യങ്ങൾ ഒരേ ഉത്തരം. ഷാഫി പറമ്പിലിനെതിരായ CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗം NN കൃഷ്ണദാസിന്റെ മറുപടി ഇതാണ് അവർ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. ഒന്ന് ആലോചിക്കുക, പല ചോദ്യങ്ങൾ ഒരേ ഉത്തരം. ഒരു വ്യക്തിക്ക് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരമേ പറയാനുള്ളെങ്കിൽ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാലും അതല്ലാതെ അവർ ഉദ്ദേശിക്കുന്ന ഉത്തരം പറയണമെന്ന് ഇവിടെ നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ നിയമവും ഇല്ല.